ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേനും ഇവിടെ കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോഴത്തേനും മിസൈൽ വന്നിട്ട് എൻ്റെ കൈക്ക് വീണു. എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോയി പിന്നെ ഹോട്ടലിൽ, ടെലവിൽ ഹോട്ടലിൽ, അവിടെ വലിയ സിറ്റിയാണല്ലോ, റൂമെടുത്ത് നിർത്തി. പിന്നെ ഫുഡ് എല്ലാം, ട്രാവലിംഗ് മണി എല്ലാം അവർ പേ ചെയ്ത് കൊടുക്കും. പിന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫുള്ള് ചെയ്യുമായിരുന്നു.
നമസ്കാരം, Mallu Tech JibysVlogsിൻ്റെ ഈ ഒരു വീഡിയോയിൽ നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇസ്രയേൽ ഒരു വാർ സോണിലാണ്. തുടക്കം കുറിച്ചത് ഹമാസുകാർ തന്നെയാണ് എന്ന് ചില മാധ്യമങ്ങൾ മറച്ചു വെക്കുമെങ്കിലും നഗ്നമായ സത്യം അത് തന്നെയാണ്. ഈ ഒരു യുദ്ധസമയത്ത് മലയാളികൾ ഉൾപ്പെടെ കുറച്ചു പേർക്ക് പരിക്കേൽക്കുകയും നിർഭാഗ്യവശാൽ ഒരു സഹപ്രവർത്തകൻ മരിച്ചു പോവുകയും ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇസ്രയേൽ തൻ്റെ രാജ്യത്തുള്ള പൗരന്മാർക്ക് മാത്രമല്ല, ഇവിടെ ജോലി ചെയ്യുന്നവർക്കും തുല്യ പരിഗണന കൊടുക്കുന്ന ഒരു രാജ്യമാണ്. അതെല്ലാ കാര്യങ്ങളിലും ഇവിടെ ജനിച്ചു എന്നതിൻ്റെ പേരിൽ ജനിച്ചവർക്ക് പ്രയോറിറ്റി കൊടുത്ത്, എന്നാൽ ജോലി ചെയ്യാൻ വരുന്നവർക്ക് ആ സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു രാജ്യമല്ല. അതിനൊരു ഉദാഹരണമാണ് ഹമാസ് ഇസ്രയേൽ യുദ്ധ സാഹചര്യത്തിൽ മിസൈൽ ആക്രമണത്തിൽ പരിക്കേറ്റ നമ്മുടെ ഒരു സഹപ്രവർത്തക ഇന്ന് നീണ്ട നാളത്തെ ഒരു ഹോസ്പിറ്റൽ പരിചരണത്തിന് ശേഷം നാട്ടിലെത്തിയ ശേഷം വന്നൊരു വാർത്ത എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു.
നോക്കാതെ, ഏത് ദേശവാസികളെന്ന് നോക്കാതെ അവിടെ ജോലിയെടുത്തിരുന്ന ഓരോരുത്തർക്കും ഇസ്രയേൽ സംവിധാനം നൽകിയ സംരക്ഷണം, പരിരക്ഷ. മൂന്ന്, പലസ്തീനിൽ എത്ര മലയാളികൾ എത്ര ഭാരതീയർ ജോലി നോക്കുന്നുണ്ടെന്നും ഇസ്രയേൽ കൊണ്ട് ജീവിക്കുന്ന എത്ര ഭാരതീയരും എത്ര മലയാളികളും ഉണ്ടെന്നും കൂടി ഓർത്തിട്ട് വേണം വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയുള്ള ഈ നിലവിളി.
ഇസ്രയേലിൽ മലയാളികൾ ജോലി ചെയ്യുന്നു എന്നുള്ളതുപോലെ തന്നെ പാലസ്തീനിലും ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്നവരുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ അവിടെ ഉള്ളവർക്ക് പരിക്കേറ്റോ അല്ലെങ്കിൽ ജീവഹാനി സംഭവിച്ചോ അല്ലെങ്കിൽ എന്ത് എന്നുള്ള ഒരു വിവരങ്ങൾ പോലും നമുക്ക് കിട്ടുന്നില്ല. എന്നാൽ ഇസ്രയേലിൽ അപകടത്തിൽപ്പെടുന്നവരുടെയും അവരെ ഇസ്രയേൽ ഹോസ്പിറ്റാലിറ്റി എങ്ങനെ പരിചരിക്കുന്നു, എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, ഇൻ കേസ് നാട്ടിൽ നിന്ന് ഭർത്താവിനെയോ അല്ലെങ്കിൽ മക്കളെയൊക്കെ കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അവരിവിടെ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി വളരെ പൊളൈറ്റായിട്ട് റെസ്പെക്റ്റ്ഫുള്ളി വിത്ത് ഹോണർ പരിചരിച്ചുകൊണ്ട് നാട്ടിലേക്ക് വിടുന്ന ഒരു ആതിഥ്യ മര്യാദ, ആ ഒരു ഔപചാരികത ഏത് രാജ്യങ്ങളാണ് കൂടുതലെടുക്കുന്നത്? അതും ഒരു യുദ്ധ സാഹചര്യത്തിൽ സ്വന്തം നാടിനെ സംരക്ഷിക്കേണ്ടതൊപ്പം സ്വന്തം നാടിൻ്റെ പൗരന്മാരെയും ഇവിടുത്തെ വ്യക്തികളെയും സ്വത്തിനെയുമൊക്കെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെ എല്ലാവർക്കും അവരുടെ സേഫ്റ്റി മാത്രമല്ല, ഇൻ കേസ് ഹമാസിൻ്റെ ഭീകരതയിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭീകരാക്രമണങ്ങളിലോ പരിക്കേൽക്കുന്നവർക്ക് കൊടുക്കുന്ന ഈ ഒരു ബഹുമാനം അല്ലെങ്കിൽ ഈ ഒരു വലിയ പരിചരണം, അത് ഈ നാടിനോട് വീണ്ടും വീണ്ടും നിൽക്കാനുള്ള ഞങ്ങളുടെ പ്രചോ പ്രചോദനമാണ്. ഞങ്ങളെന്ന വാക്കല്ല, എൻ്റെ വാക്ക്, എൻ്റെ ഒരു ഫീലാണ്. ആ ഒരു ഫീലെന്ന് പറയുന്നത് ചില രാജ്യങ്ങളിൽ നമുക്ക് കിട്ടത്തില്ല. അതൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടോ ഒന്നുമല്ല. ഇവിടെ മുസ്ലിംസ് ജോലി ചെയ്യുന്നുണ്ട്. മുസ്ലിംസിൻ്റെ മുസ്ലിംസ് ജോലി ചെയ്യുക എന്ന് വെച്ചാൽ ഇതിനകത്ത് മുസ്ലിംസ് ഉണ്ട്. അവർക്കും ഭരണഘടന പ്രകാരം പരിഗണന കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിംസ് ആയിട്ടുള്ള ഫാമിലിയിലെ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ നമ്മുടെ മലയാളികളായിട്ടുള്ളവർ നോക്കുന്നുണ്ട്. അപ്പം ഇതൊരു എന്താണ് ജൂയിഷ് എന്ന് മാത്രമല്ല, ഹിന്ദുസ് അല്ലെങ്കിൽ മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, അങ്ങനെ എല്ലാവർക്കും ഇവിടെ ജോലി ചെയ്യാനുള്ള അവസരം ഇല്ലെങ്കിൽ തന്നെയും മുസ്ലിംസിനില്ല നമുക്കറിയാം, എങ്കിലും മുസ്ലിംസ് ഫാമിലീസിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് മതമൈത്രിയൊക്കെ തന്നെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ അവരങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്യുന്ന തലമൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഈ പത്രമാധ്യമങ്ങളൊന്നും ഇതൊന്നും വലിയ വാർത്തകളാക്കത്തില്ല. അവർക്കെപ്പോഴും പാലസ്തീൻ അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ അവരുടെ ഒരു ഇതാണ് അവർക്ക് വേണ്ടത്. പിന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അത് വേറെയും. പറഞ്ഞു വന്ന ഇത്രയുമാണ്. ഇതിനോട് ഞാൻ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു ന്യൂസിൻ്റെ അവസാന ഭാഗത്ത് ആ ഒരു ന്യൂസ് കൊടുത്ത വ്യക്തി ചിന്തിപ്പിക്കുന്നൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞു വെച്ചത് തന്നെ. Thank you.
മതേതരത്വ കേരളം പറയുന്ന ഹമാസിന്റെ നേതൃത്വത്തിൽ ഈ ആക്രമണം ഉണ്ടാകുന്നത്. ആക്രമണത്തിൽ ഷീജയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിലാണ് ഷീജയ്ക്ക് പരിക്കേൽക്കു പരിക്കേൽക്കുന്നത്. ഷീജയുടെ കൈ കൈക്കും വയറിനും നട്ടെല്ലിനും ഗുരുതരമായി തന്നെ പരിക്കേറ്റു. വയറിലും നട്ടെല്ലിലും ഈ ഷെല്ലാക്രമണത്തിൽ ഷെല്ലുകൾ തുളച്ചു കയറുന്ന ഒരു അവസ്ഥയുണ്ടായി. തുടർന്ന് ഒരു വർഷത്തിലധികം ഇസ്രായേലിൽ ചികിത്സ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇത്തരം ഒരു ആക്രമണം ഉണ്ടായതിന് പിന്നാലെ ഇസ്രായേൽ സർക്കാരിന്റെ ചിലവിൽ കണ്ണൂരിൽ നിന്നും ഈ ഷീജയുടെ ഹസ്ബൻഡിനെ ഇസ്രായേലിൽ എത്തിക്കുന്നു. പിന്നെ ആ സാമ്പത്തികമായും മറ്റു സഹായങ്ങൾ തുടർച്ചയായി തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അത്തരത്തിൽ ഒരു വർഷമെടുത്ത മിക മികച്ച ചികിത്സയുടെ ഫലമായി ഒരു പകുതി ഒരു പഴയ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പരിധി വരെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുന്നു. പിന്നീടാണ് നിലവിൽ രണ്ടു ദിവസം മുമ്പ് ഷീജ നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നത്.